ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ പോകുന്നത് ബദാസൈദിൽ നിന്നും അബുദാബിയിലേക്കാണ്. ഓർക്കറിയാലോ, ടൈം ഉണ്ടല്ലോ, ഒരു ഡെയിലി പോണല്ലേ. ആ കറക്റ്റ് ആ സമയം. ഒട്ടകം കിടക്കുകയാണല്ലോ. ഇവിടെ ഉണ്ടാവില്ല, സൈഡിൽ കാണൂല.
ഇല്ല, കാണൂല.
ഇവിടെ നിർത്താനും പറ്റില്ലല്ലോ അല്ലേ? ഏകദേശം എത്ര ഉണ്ടാവും? രണ്ട് മണിക്കൂറില്ലേ? എത്ര ഉണ്ട്? ഒന്നര മണിക്കൂർ. ഒന്നര മണിക്കൂറിൽ ഒരു മണിക്കൂർ ഇത് തന്നെയല്ലേ?
മോർണിംഗ് ഡ്രൈവ് ആണ് നിങ്ങൾ കേൾക്കുന്നത്. നമുക്ക് ഈ മണിക്കൂറിൽ കുറെ നല്ല സോങ്സ് ഞാൻ പ്ലേ ചെയ്ത് തരുന്നുണ്ട്. ഈ മണിക്കൂറിൽ ഒരു അൺപ്ലഗ്ഡ് സോങ് കേൾക്കും. ഇപ്പൊ റീൽസിലൊക്കെ ഒരുപാട് പേര് ഇട്ട് കലക്കുന്ന ഒരു സോങ് ആണ് this one.
ഇതാണ് റീൽസിൽ കലക്കണപ്പോ. വെറുതെ ഇരുന്ന് തള്ളു.
Mridula Warrier ഒരുക്കിയ ഒരു അൺപ്ലഗ്ഡ് വേർഷൻ ആണ് കാലാപാനി എന്ന സിനിമയിലെ ആ ഒരു എവർഗ്രീൻ സോങ്ങിന്റെ ഒരു പുതിയ വേർഷൻ നമുക്ക് കേൾക്കാം. ആൻഡ് അത് കഴിയുമ്പം ജേക്കബിന്റെ സ്വർഗരാജ്യം എന്ന ചിത്രത്തിലെ ഈ ഒരു പാട്ട് കേൾക്കാം.
അവിടെ പോയി കാണാൻ പറ്റില്ല.
ആൻഡ്
പോകാൻ
ഏ
മറ്റൊരു മലയാളം സോങ് കേൾക്കാൻ വരുന്നു this one.
പോകാൻ പറ്റില്ല.
ഇതാണ് നുമ്മ പറഞ്ഞ കാർഗോ, ഈസി കാർഗോ, പ്രവാസികളുടെ പ്രിയപ്പെട്ട കാർഗോ.
This is Gold. Gold Unplugged.
നിങ്ങളൊരു പാട്ടൊക്കെ പാട്.
ചെമ്പൂവേ പൂവേ നിറമാറത്തെ
അപ്പൊ പാട്ടൊക്കെ പാടാൻ അവസരമാണ് കേട്ടോ, പിന്നെ സമയം ഉണ്ടാവില്ലേ.
ചാന്തേരും ചുണ്ടിൽ ചുടുമുത്താരം മുത്താനൊരു മുത്തുണ്ടേ. ചിരിച്ചിരമ്പൊരു ചായങ്ങളണിഞ്ഞുവോ, കളത്തിലെ തളത്തിൽ നിലവിളക്കണിഞ്ഞുവോ.
അടിപൊളി സ്ഥലമല്ലേ,
ഏ
അടിപൊളി സ്ഥലമാണ്. പക്ഷെ രാത്രിയിൽ വരുമ്പോ എന്താ പ്രശ്നം എന്നറിയോ? രാത്രിയിൽ മൂപ്പർക്ക് നല്ല സുഖാട്ടോ. എന്താ വെച്ചാല് പിന്നെ ദുബായ് റോഡ് പോലല്ലേ, എന്ത് സുഖം, അങ്ങനെ പോന്നാ പോരെ. മറ്റേ ദുബായിൽ അങ്ങനല്ല, ഈ ആയിരം കൂടെയൊക്കെ കയറാന്ന് പറയാൻ പറ്റില്ല. സിറ്റിയിലെത്തണം, എന്നാലും എന്തേലും കാണാണ്ടാവുള്ളൂ അല്ലേ.
സിറ്റിയിലെത്തണം.
ഇതാണ് ഗൈസ് പെട്രോൾ പമ്പ്. ഇവിടെ പിന്നെ നമ്മൾ തന്നെ ആളൊന്നുമില്ല, നമ്മൾ തന്നെ ഇറങ്ങുക, വെച്ച് കൊടുക്കുക,
സ്വർഗരാജ്യമോ.
Get your ticket to more travel with the RAKBANK Air Arabia Platinum Credit Card.
full സെറ്റാണ്. driver തന്നെ ചെയ്തോളുക, വേറൊന്നുമില്ല.
Enjoy a free annual return ticket, no joining fees, twenty thousand Air Rewards welcome bonus, and more. Apply.
പെട്രോളല്ലേ? പെട്രോളിൽ നിന്ന് ദുബായ് മൂന്ന് ദിറംസ്, മൂന്ന് ദിറംസും ഇരുപത് ഫിൽസ്, ഇരുപത് ഫിൽസ് അല്ലേ, ഇരുപത് ഫിൽസ് തന്നെയല്ലേ? മൂന്ന് ദിറംസ് പറയുമ്പോൾ ഏകദേശം നാട്ടിലത്തെ ഒരു അറുപത്തി അറുപത്തിയാറ്. അപ്പോൾ ഏകദേശം ഇന്ത്യൻ മണി വരുന്നത് അറുപത്തിയാറ് രൂപയൊക്കെയാണ് ഒരു ലിറ്റർ പെട്രോള്. നാട്ടിൽ വരുന്നത് ഏകദേശം എത്ര, നൂറാ. അപ്പോൾ പെട്രോള് കിട്ടുന്ന സ്ഥലത്ത് തന്നെ ഈ ജാതി പ്രൈസാണ്. പിന്നെയാണ് നാട്ടിൽ. പിന്നെ ഇവിടെ ചിപ്പ് കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ തന്നെ ഇറങ്ങുക, ചെല്ലുക, ചിപ്പിടുക, എണ്ണ അടിക്കുക, പോരുക. അപ്പോൾ നമ്മുടെ ചാനലിൽ ജോബ് വേക്കൻസികളൊക്കെ ഇടലുണ്ട്. അപ്പോൾ ഇന്നൊരു നാല് വേക്കൻസി ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ജൂൺ മുപ്പത് വരെ ഡേറ്റ് ഉണ്ട്, അതിനുള്ളിൽ അപ്ലൈ ചെയ്യണം. അപ്പോൾ മാക്സിമം ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ജെനുവിൻ ആയിട്ടുള്ള വേക്കൻസികൾ മാത്രമേ നമ്മൾ അപ്ലോഡ് ചെയ്യുള്ളൂ. പിന്നെ ഒരു കാരണവശാലും ആരും പൈസ കാര്യങ്ങളൊന്നും കൊടുക്കരുത്. ജെനുവിൻ വേക്കൻസിയാണ്. ഡയറക്റ്റ് അതിൽ കൊടുത്തിട്ടുള്ള മെയിൽ I ഡിയിൽ മെയിൽ ചെയ്യുക, അല്ലെങ്കിൽ നമ്പറിൽ വാട്സപ്പിൽ ചെയ്യുക. ഓക്കെ, ഒരുപാട് ആളുകൾ ദുബായിൽ വിസിറ്റിങ്ങിൽ വന്ന് നിൽക്കുന്നുണ്ട് ജോലിയില്ലാത്ത. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ അതേപോലെ തന്നെ ആരെങ്കിലും കയ്യിൽ നല്ല ഒറിജിനൽ വേക്കൻസികൾ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ അറിയിക്കാനും മറക്കരുത്. അത് മറ്റുള്ളവർക്ക് ഇത് എന്ത് ചെയ്യാൻ ഉപകാരമാവും. ഓക്കെ, ഇന്നൊരു നാല് വേക്കൻസി ഇട്ടിട്ടുണ്ട്. പിന്നെ സാധാരണക്കാർക്ക് പറ്റിയ വേക്കൻസികളാണ്. ഹലോ ഗെയ്സ്, ഇതാണ് ദുബായിലെ റെയിൽവേ ഗുഡ്സ് ഗുഡ്സ് ചരക്ക് നീക്കത്തിന് ഉപയോഗിക്കുന്നത്. കാണുന്നുണ്ടോ അറിയില്ല.
ഇപ്പൊ ദുബായിൽ റെയിൽവേ കാണാത്ത ആളുകൾക്ക് കാണാം. ട്രെയിൻ വരികയാണെങ്കിൽ കാണിച്ചു തരാം. ചാനൽ അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എത്രങ്ങാനും ദൂരല്ലേ ഇതേപോലെ. ഇതോ കുറച്ച് കാലം കഴിയുമ്പോൾ ബിൽഡിംഗ് ആവുമോ? ആവും അല്ലേ? പയ്യെ പയ്യെ ഇങ്ങനെ അവിടെ ഇവിടെ ഉണ്ടാക്കി ഇങ്ങനെ വരൂല്ലേ? സംഭവം ഇപ്പൊ യു എ ഇയിൽ ചൂട് തുടങ്ങണുള്ളൂ. ഇപ്പൊ തന്നെ പിടുത്തം വിട്ട ചൂടാണ്. വർഷം എങ്ങനെയാവും അറിയില്ല. വണ്ടീൻ്റെ ഉള്ളിൽ തന്നെ നാല്പത്തിരണ്ട് ഉണ്ട്. എ സിയിലാണ്. എ സി ഒന്നും ഒന്നും ആണില്ല. നല്ല ചൂടാണ്. കാണുന്നുണ്ടോ അറിയില്ല. പുറത്ത് ഏകദേശം ഒരു നാൽപ്പത്തെട്ട് നാൽപ്പത്തേഴൊക്കെ വരാൻ സാധ്യ സാധ്യതയുണ്ട്. പിടുത്തം വിട്ട ചൂടാ.
Available at all supermarkets and
രണ്ട് സൈഡിലും ഇഷ്ടം പോലെ കാലി സ്ഥലങ്ങളാണ് കിടക്കുന്നത്.
നിങ്ങൾക്കായി ഒരുക്കുന്നു cool summer deal.
നല്ല എയർപോർട്ട്, അതേപോലെ നല്ല നല്ല ഇന്റർനാഷണൽ സ്റ്റേഡിയങ്ങൾ,
Just got cooler. Zero down പേയ്മെന്റും എല്ലാ വെഹിക്കിൾസിനും
ഇഷ്ടം പോലെ പണിയാൻ പറ്റിയ സ്ഥലങ്ങളാ.
ഓട്ടോമോൾ നിങ്ങൾക്കായി നൽകുന്നു. അധിക സമാധാനത്തിനായി എൻജോയ് ചെയ്യൂ one year Al Futtaim warranty across all models. Al Futtaim Automall, ഇരുപത്തിമൂന്ന് വർഷത്തിലേറെയായി യൂസ്ഡ് കാർസ് മേഖലയിൽ ഏറ്റവും വിശ്വസ്തമായ നാമം.
അപ്പൊ തന്നെ എന്തൊക്കെയാ വരുന്നുണ്ടല്ലേ ഇടയിലൊക്കെ.
അൽഫുദൈം ഓട്ടോമോൾ വിസിറ്റ് ചെയ്യൂ, അല്ലെങ്കിൽ ഓട്ടോമോൾ യു എ ഡോട്ട് കോമിൽ.
Log on ചെയ്ത് ഇപ്പോൾ തന്നെ നിങ്ങളുടെ കാർ ബുക്ക് ചെയ്യൂ. Terms and conditions apply.
എന്തൊക്കെയല്ല റോഡിന്റെ ഒരു ഇത് കണ്ടില്ലേ സംഭവം. ഒന്നാമത് നമ്മുടെ നാട്ടില് ഇവിടെ നമ്മളെ വ്യത്യാസം എന്താ അറിയോ?
ഞാൻ ഒരു ചേരുമ്പടി ചേർക്കാൻ വേണ്ടി നിങ്ങളോട് ചോദിക്കും വരാമെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു.
ഇവിടെ റോഡ് ഇത്ര നല്ല ഫിനിഷിങ് ആണല്ലേ.
പക്ഷെ അതിന്റെ ഇടയിൽ കൂടെ നമ്മൾ മൂന്ന് പാട്ടായിട്ട് ഓക്കെ, പത്ത് മണി കഴിഞ്ഞാൽ അൻപത്തിമൂന്ന് മിനിറ്റ്.
റബ്ബറൈസിൽ നമ്മുടെ അവിടെയൊക്കെ ഉണ്ടാക്കിയിട്ട് നിലമ്പൂര് ചുങ്കത്തറ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
ഈ ഒരു സമയത്ത് ഞാൻ നാല് കഥാപാത്രങ്ങളുടെ പേര് പറയാം, നാല് സിനിമകളുടെ പേര് പറയാം.
നമ്മുടെ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കൊല്ലമായിട്ടുണ്ടാവും, നല്ല ഫിനിഷിങ്ങാ. പക്ഷെ എന്താ അറിയോ, ഇവിടെ നാട്ടില് ഇവിടെ താരതമ്യം ചെയ്യുമ്പോ ഇവര് പറയണ്ടല്ലോ റോഡിന്റെ മോശം.
അത് കറക്റ്റ് ആയിട്ട് ഏതൊക്കെ സിനിമകൾ ഏതൊക്കെ ക്യാരക്ടേഴ്സുമായിട്ട് ബന്ധിപ്പിക്കാം എന്നുള്ള കാര്യം എന്നെ വിളിച്ച് പറയുകയാണ്.
പക്ഷെ ഇവിടെ മഴയില്ല.
വിളിക്കേണ്ട നമ്പർ ഇതാണ് six hundred double five double five one five എന്നുള്ളതാണ് എന്റെ നമ്പർ.
മഴയുണ്ടെങ്കിൽ തന്നെ എപ്പോഴെങ്കിലും ഒന്ന് പെയ്യണുള്ളൂ. നാട്ടിലതല്ല, രണ്ട് സൈഡിലും ഉണ്ടാവും.
ഈ നമ്പറിലേക്ക് വിളിക്കുമ്പോൾ റേഡിയോയുടെ വോളിയം കുറച്ച് വെച്ചിട്ട് മാത്രം സംസാരിക്കുക.
ഇവിടെ രണ്ട് സൈഡിലും മരങ്ങളില്ല.
അപ്പോ നമുക്ക് റെഡി ആണെങ്കിൽ നമ്മുടെ ഈ നാല് സിനിമകളുടെ പേര് ഞാൻ പറയുകയാണ്.
ഏ അപ്പൊ ഇതില് ഇതിന്റെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതാണ്, മരങ്ങൾ.
ആൻഡ് നാല് കഥാപാത്രങ്ങളുടെ പേരും പറയുകയാണ്.
നമ്മുടെ അവിടെ പറഞ്ഞാ റോഡ് സൈഡിൽ മരങ്ങളാ.
എന്നിട്ട് പെട്ടെന്ന് ഞാൻ വിളിച്ചിരിക്കുകയാണ്.
മരങ്ങളിൽ നിന്ന് കംപ്ലീറ്റ് വെള്ളം ചാടുന്ന റോട്ടിലാണ്.
ഓക്കെ, കഥാപാത്രങ്ങൾ ഇതൊക്കെയാണ്: എൽസ, നിരുപമ, ഭദ്ര, പല്ലവി.
റോട്ടിൽ ഒരേ സ്പോട്ടിൽ തന്നെ ഇതിങ്ങനെ കുത്തി വീഴുമ്പോഴേ അവിടെ ഒരു വിള്ളൽ പോലെ വരും.
സിനിമകൾ ഇതൊക്കെയാണ്: കണ്ണേരി മുട്ടത്തൊട്ട്, ഉയരെ, How Old Are You, twenty two female Kottayam.
അതാണ് മൊത്തത്തിൽ പ്രശ്നം. സംഭവം റോഡ് ക്വാളിറ്റി ഇപ്പത്തൊക്കെ റോഡൊക്കെ നാട്ടിലൊക്കെ നല്ല അല്ലേ.
അപ്പൊ ഇത് കറക്റ്റ് ആയിട്ട് നിങ്ങൾ ഉത്തരം നൽകുകയാണെന്നുണ്ടെങ്കിൽ ഉള്ളൊഴുക്ക് എന്ന സിനിമ കാണാനുള്ള ടിക്കറ്റ്സ് ആണ് നൽകുന്നത്. Because Ullozhukku വലിയ ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങൾ വരുന്ന സിനിമയാണ്. ഉർവശിയും പാർവതിയൊക്കെ മത്സരിച്ച് അഭിനയിച്ചു എന്നാണ് കേൾക്കുന്നത്. അപ്പൊ എന്നെ വിളിച്ചോളൂ. വിളിക്കേണ്ട നമ്പർ ഇതാണ് six hundred double five double five one five എന്ന നമ്പറിലേക്ക് വിളിക്കാം. വിളിച്ചതിന് ശേഷം റേഡിയോയുടെ വോളിയം എല്ലാം കുറച്ച് വെച്ചിട്ട് നിങ്ങൾ കറക്റ്റ് ആയിട്ട് ഉത്തരം നൽകിയാൽ മതി. Hashim, good morning.
പിന്നെ ഇപ്പൊ നാട്ടിലിപ്പോ വിലക്കയറ്റം ഇന്നിപ്പോ ചർച്ച ഉണ്ടായിരുന്നല്ലോ അതിനെ കുറിച്ച്.
ആ, പറഞ്ഞോ ഹാഷിമെ, ഉത്തരങ്ങൾ പോരട്ടെ, ഏതൊക്കെ എങ്ങനെയൊക്കെ വരും?
വിലക്കയറ്റം ഇപ്പൊ ഇവിടുത്തെ നോക്കുകയാണെങ്കിലോ
ഓക്കെ
നാല് ദിർഹംസ് ഉള്ളിക്ക് അല്ലേ? അപ്പൊ എത്ര? എൺപത് റുപ്യ.
ഓക്കെ
എടാ
അവിടെ തന്നെ
ഓക്കെ.
നാല്
പിന്നെ ഉണ്ടായിരുന്നത് ഭദ്രയും പല്ലവിയുമാണ്.
നാലായില്ലേ?
എട്ട് ദിർഹംസിനുണ്ടില്ലേ?
ആ ഉണ്ട്, അത് തന്നെ.
പിന്നെ എട്ട് ദിർഹംസിന്.
ആ എട്ട് നോമ്പിന് അല്ല, അത് പിന്നെ സീസൺ ഇതിനാന്ന് പറയാ.
ഓക്കെ
ഇപ്പൊ നോർമലായിട്ട് തന്നെ നാലൊക്കെ വരില്ലേ? അപ്പൊ ഈ എഴുപത് എൺപത് നാട്ടിലത്തെ വെച്ച് നോക്കുമ്പോ ഇപ്പൊ നാട്ടിലും അത് തന്നെ.
ഓക്കെ, ഞാൻ അടുത്തൊരു കോൾ എടുക്കട്ടെ? ഓക്കെ, നബീൽ, ഹായ് നബീലെ, എങ്ങനെയൊക്കെയാണ് ഇന്ന്?
വിലക്കയറ്റം പരിഹരിക്കുന്നതിനും ഇടപെടുന്നതിലും സർക്കാരും സർക്കാരിന്റെ എല്ലാ ഏജൻസികളും പരാജയപ്പെട്ടെന്നാരോപിച്ച് പ്രതിപക്ഷം നിയമസഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി.
പ്രതിപക്ഷത്തിന് പിന്നെ ഈ പണിയുള്ളൂ. ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ പണി കഴിഞ്ഞല്ലോ.
മാധ്യമപ്രവർത്തകനായിരുന്ന എം വി നികേഷ് കുമാറിനെ സി പി എം കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിലേക്ക് പ്രത്യേക ക്ഷണിതാവായി ഉൾപ്പെടുത്തും. അടുത്ത സംസ്ഥാന സമിതി യോഗത്തിൽ ഇത് സംബന്ധിച്ച തീരുമാനമുണ്ടാകും.
ആദ്യം വേണ്ട എന്താ അറിയോ, കൃഷി വകുപ്പുണ്ട് നാട്ടില്.
മാധ്യമപ്രവർത്തനം അവസാനിപ്പിക്കുന്നതായി നികേഷ് കുമാർ നേരത്തെ അറിയിച്ചിരുന്നു.
ആ കൃഷി വകുപ്പില് എന്റെ കീഴിൽ ഒരുപാട് ആളുകള് ആനുകൂല്യങ്ങൾ വാങ്ങുന്നുണ്ട്.
സി പി എം അംഗമായി പൊതുരംഗത്ത് സജീവമാകുമെന്നാണ് നികേഷ് കുമാർ അറിയിച്ചത്.
പക്ഷെ ഒന്നും മണ്ണിലേക്ക് എത്തണില്ല. ഏ അതാണ് സംഭവം.
രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി കണ്ണൂർ അഴീക്കോട് മത്സരിച്ചുവെങ്കിലും മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി കെ എം ഷാജിയോട് നികേഷ് കുമാർ പരാജയപ്പെട്ടു.
ആ മണ്ണിലേക്ക് എത്തണില്ല. കൃഷി പോലും ഇല്ലാത്തവർക്കാണ് നാട്ടിലെന്ത് ചെയ്യുക, ഓരോ കാര്യങ്ങൾ എന്ത് ചെയ്യുക കൊടുക്കണത്.
പതിനെട്ടാം ലോക്സഭയുടെ സ്പീക്കറായി ഓം ബിർള തെരഞ്ഞെടുക്കപ്പെട്ടു.
അപ്പൊ അതിനൊക്കെ ഒരു മാറ്റം വരണം.
തുടർച്ചയായി രണ്ടാം തവണയാണ് ഓം ബിർള സ്പീക്കറായി തെരഞ്ഞെടുക്കപ്പെടുന്നത്. ഓം ബിർളയ്ക്കും കൊടിക്കുന്നിലുമായി പതിനാറ് പ്രമേയങ്ങളാണ് അവതരിപ്പിച്ച് അവതരിപ്പിച്ചത്. നരേന്ദ്രമോദി അവതരിപ്പിച്ച പ്രമേയം പ്രോടേം സ്പീക്കർ ശബ്ദവോട്ടോടെ അംഗീകരിച്ചു.
പിന്നെ ബിൽഡിങ് മൊത്തം ഉണ്ടാക്കുകയല്ലേ.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും പാർലമെന്ററി കാര്യമന്ത്രിയും ചേർന്ന് ഓം ബിർളയെ സ്പീക്കർ ചെയറിലേക്ക് ആനയിച്ചു.
നാട്ടിൽ കൃഷിയില്ല, ഒരു സാധനം പോലും നാട്ടിൽ ഉണ്ടാക്കണില്ല,
പ്രതിപക്ഷം സ്പീക്കർ തെരഞ്ഞെടുപ്പിന് വോട്ട്
ഒക്കെ പുറത്തുനിന്ന് എടുക്കണം.
കപ്പലിൻ്റെയൊക്കെ മോഡൽ അല്ലേ? പൈനാപ്പിൾ ബിൽഡിങ്ങിൻ്റെ കൊണ്ടപ്പോ ഇല്ലല്ലോ, മാറ്റി അടച്ചില്ലേ?
അതിൽ പോകാൻ പറ്റൂല. ആ, അതിൽ പോയാൽ ഈ അതിപ്പോ ചെറിയ വണ്ടിക്ക് പോകാൻ പറ്റും. I house വണ്ടിക്കൊന്നും ത്രീ ടെൻ ബസ്സിനൊന്നും പോകാൻ പറ്റൂല.
ഇല്ലല്ലേ?
പോയാൽ ഫൈനാണ്.
ഷെയ്ഖ് സായിദ് പള്ളിയല്ലേ?
ഇത്
യു എ തന്നെ ഏറ്റവും വലിയ പള്ളിയല്ലേ?
ആ രണ്ടാമത്തെ ബുജീറ എന്തോ
അമ്പലം വരുന്നത് എവിടെയാ?
അമ്പലപ്പുറം ബനിയാസ ഓപ്പൺ ആയി തോന്നല്ല.
ആ ഓപ്പണായി. അന്ന് പോണമെന്നുണ്ടായിരുന്നു അവിടെ. അതിന് ആണ്ടുണ്ട്, ഓപ്പണായി.
രണ്ടു മൂന്ന് മാസമായിട്ടുണ്ടോ?
അതിനും എന്തൊക്കെയോ പ്രത്യേകതകളുണ്ട്.
ഏ
ഗൾഫിലെ ഏറ്റവും വലുതെന്നോ അതോ?
ഏ
അങ്ങനെ ഗൈസ്, നമ്മൾ അബുദാബി സിറ്റിയിലേക്ക് എൻട്രി ചെയ്തിരിക്കുകയാണ്.
Continue on Zayed the First Street for four kilometers.
ഉച്ച സമയമായോണ്ടല്ലേ ആളുകൾ കുറവ്.
അതൊക്കെല്ലാം മേലെ ഇവിടെ കാലത്ത് ഇടഞ്ഞുള്ളിന്റെന്ന് പഴയ കാലത്ത്
ഓർക്കറിയാലോ, ടൈം ഉണ്ടല്ലോ, ഒരു ഡെയിലി പോണല്ലേ. ആ കറക്റ്റ് ആ സമയം നോക്കിയിട്ടാണേ.
In three hundred meters, turn right onto Hamdan bin Mohammed Street.
വൈകുന്നേരം ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കാണ്, ഫുള്ള് ട്രാഫിക്കാണ് അല്ലേ. ഹലോ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ അബുദാബി സിറ്റി. അപ്പോൾ വൈകുന്നേരമായി, ഏകദേശം റോഡുകളൊക്കെ തിരക്കായി തുടങ്ങി.